നമസ്കാരം. ഓട്ടപ്രദക്ഷിണത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഒരു മനുഷ്യായുസിൽ ഒരു പ്രാവശ്യം മാത്രം കാണാൻ സാധിക്കുന്ന മഹാകുംഭമേളയാണ് രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. 45 ദിവസം നീണ്ടു നിൽക്കുന്ന മഹാകുംഭമേള, അത് ഏതാണ്ട് 140 വർഷങ്ങൾക്ക് ശേഷം വർഷത്തിലൊരിക്കൽ ആണ് മഹാകുംഭമേള നടക്കുന്നത് എന്നാണ് പറയപ്പെടുന്നത്. ഇങ്ങനെ ഈ മഹാകുംഭമേള ചരിത്രത്തിൽ ഇടം നേടുന്ന തരത്തിൽ വലിയ ഒരുക്കങ്ങളാണ് ഉത്തർപ്രദേശ് സർക്കാരും അതുപോലെ തന്നെ കേന്ദ്ര സർക്കാരും നടത്തിയിരിക്കുന്നത് എന്ന് നമുക്കറിയാം. കോടിക്കണക്കിന് ജനങ്ങളാണ് മഹാകുംഭമേള നടക്കുന്ന പ്രയാഗ്രാജിലേക്ക് ഒഴുകിയെത്തിക്കൊണ്ടിരിക്കുന്നത്. അവർക്കെല്ലാം ആവശ്യമായ എല്ലാവിധ സൗകര്യങ്ങളും ഇത്തവണ പ്രയാഗ്രാജിൽ ഒരുക്കിയിട്ടുണ്ട്. കുംഭമേള ഒരു കാലഘട്ടത്തിൽ അസൗകര്യങ്ങളുടെ പ്രാകൃതമായ ചില കാഴ്ചകളുടെയൊക്കെ ഒരു ഉത്സവമായിരുന്നുവെങ്കിൽ ഇപ്പോഴിതാ ആ അസൗകര്യങ്ങളെല്ലാം മാറിയിരിക്കുന്നു. ഈ പുണ്യസ്നാനത്തിനായി ലോകത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്നും പ്രശസ്തരും അല്ലാത്തവരുമായ ആളുകൾ ധാരാളം ഒഴുകി എത്തിക്കൊണ്ടിരിക്കുകയാണ്. പ്രയാഗ്രാജ് ലോകത്തിൻ്റെ ദൃഷ്ടിയിൽ തന്നെ ഒരു അത്ഭുത പ്രദേശമായി മാറിക്കൊണ്ടിരിക്കുന്നു. കുംഭമേളയിലേക്ക് കേന്ദ്ര ആഭ്യന്തരമന്ത്രി AMITSHAH എത്തുന്നു എന്നുള്ളതാണ് ഏറ്റവും പുതിയ വാർത്ത. AMITSHAH നാളെയായിരിക്കും പ്രയാഗ്രാജിലെത്തുക. അദ്ദേഹം ഈ മഹാകുംഭമേളയിൽ പങ്കെടുത്ത് പുണ്യസ്നാനം നടത്തും. കേന്ദ്ര ആഭ്യന്തരമന്ത്രി എത്തുന്നത് കൊണ്ട് തന്നെ പ്രയാഗ്രാജും പരിസരവും കനത്ത സുരക്ഷാ വലയത്തിൽ ആയിക്കഴിഞ്ഞിരിക്കുകയാണ്. കുംഭമേളക്കിടയിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ ചില സംഘടനകൾ, തീവ്രവാദ സംഘടനകൾ ഇവരെല്ലാം ശ്രമിച്ചേക്കും എന്നൊരു ഇൻ്റലിജൻസ് റിപ്പോർട്ടുണ്ട്. അത്തരത്തിലുള്ള ചില പ്രശ്നങ്ങൾ ഇതിനോടകം തന്നെ ഉണ്ടായിട്ടുണ്ട്. തീപിടുത്തവും മറ്റുമൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെ പിന്നിൽ എന്തെങ്കിലും തരത്തിലുള്ള അട്ടിമറിയുണ്ടോ എന്ന അന്വേഷണം നടക്കുകയാണ്. എന്തായാലും കോടിക്കണക്കിന് ജനങ്ങളെത്തുന്ന മഹാകുംഭമേളയിലേക്ക്, രാജ്യം സാക്ഷ്യം വഹിക്കുന്ന ചരിത്ര മഹോത്സവത്തിലേക്ക് ഇതാ കേന്ദ്ര ആഭ്യന്തരമന്ത്രി നാളെ എത്തുകയാണ്. പ്രയാഗ്രാജും പരിസരവും വൻ സുരക്ഷാ വലയത്തിലും ആയിരിക്കുകയാണ്. അമേരിക്കയിൽ നടക്കുന്ന നാടുകടത്തൽ അത് ലോകമെമ്പാടും ചർച്ചാ വിഷയമായിക്കൊണ്ടിരിക്കുകയാണ്. അനധികൃതമായി അമേരിക്കയിലേക്ക് കുടിയേറി പാർത്തവരെ കണ്ടെത്തി അവരെ വിമാനമാർഗം അതാത് രാജ്യങ്ങളിലേക്ക് എത്തിക്കുകയാണ് ഇപ്പോൾ അമേരിക്ക ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ മെക്സിക്കോയിലേക്കാണ് ആദ്യമായി നാടുകടത്തൽ നടത്തുന്നത്. കാരണം അമേരിക്കയിൽ അനധികൃതമായി കുടിയേറി പാർക്കുന്നവരിൽ ഭൂരിഭാഗവും മെക്സിക്കോക്കാരാണ്, അല്ലെങ്കിൽ മെക്സിക്കോ വഴിയാണ് ധാരാളം ആളുകൾ അമേരിക്കയിലേക്ക് കുടിയേറി പാർത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ആദ്യത്തെ പണി മെക്സിക്കോയ്ക്ക് തന്നെയാണ്. കഴിഞ്ഞ വ്യാഴാഴ്ച 4 വിമാനങ്ങളാണ് ഇത്തരത്തിലുള്ള അഭയാർത്ഥികളുമായി നേരെ അത് അനധികൃത കുടിയേറ്റക്കാരുമായി മെക്സിക്കോയിലേക്ക് വിമാനങ്ങൾ, അമേരിക്കൻ വിമാനങ്ങൾ C-17 വിമാനങ്ങൾ പറന്നിറങ്ങിയത്. പക്ഷേ ഏറ്റവും ഒടുവിലത്തെ വിമാനത്തിന് മെക്സിക്കോ അനുമതി നിഷേധിച്ചു, അവിടെ ലാൻഡ് ചെയ്യാനുള്ള അനുമതി നിഷേധിച്ചു എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അന്താരാഷ്ട്ര മാധ്യമങ്ങൾ വലിയ പ്രാധാന്യത്തോടു കൂടി ഇത് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എന്തുകൊണ്ടായിരിക്കാം അമേരിക്കയിൽ നിന്നുള്ള അഭയാർത്ഥികൾ അല്ലെങ്കിൽ അനധികൃത കുടിയേറ്റക്കാരുമായി വരുന്ന വിമാനത്തിന് ലാൻഡിംഗ് അനുമതി മെക്സിക്കോ നിഷേധിച്ചത് എന്നത് ചർച്ചാ വിഷയമാവുകയാണ്. വിമാനത്തിന് ഇറങ്ങാനുള്ള അനുമതി നിഷേധിച്ചുകൊണ്ട് ട്രംപിനോട് പോരിനൊരുങ്ങുകയാണോ മെക്സിക്കോ എന്നിങ്ങനെയൊക്കെയുള്ള ചർച്ചകൾ നടന്നിരുന്നു. എന്നാൽ അമേരിക്ക പറയുന്നത് ഇതൊരു ക്ലറിക്കൽ മിസ്റ്റേക്ക് മാത്രമായിരുന്നു, ഒരു സാങ്കേതികമായ ഒരു പിശക് അവിടെ സംഭവിച്ചു, അതുകൊണ്ടാണ് വിമാനത്തിന് അനുമതി നിഷേധിച്ചത് എന്നാണ് അമേരിക്ക പറയുന്നത്. സത്യത്തിൽ അമേരിക്കയോടുള്ള അല്ലെങ്കിൽ അമേരിക്ക ചെയ്യുന്ന ഈ ഡീപ്പോർട്ടേഷൻ നടപടി, നാടുകടത്തൽ നടപടിയോട് വലിയ രീതിയിൽ സഹകരിക്കുന്ന രാജ്യമാണ് മെക്സിക്കോ. മാത്രമല്ല, മെക്സിക്കോ ഇനി അതിർത്തിയിൽ നിന്നും അങ്ങോട്ടേക്ക് ആളുകൾ കടക്കാതിരിക്കാനുള്ള നടപടികൾ സ്വീകരിച്ചു കൊണ്ടിരിക്കുന്നു. അതിർത്തിയിൽ കൂടുതൽ സൈന്യത്തെ വിന്യസിച്ചിരിക്കുന്നു. മാത്രമല്ല, റിമൈൻ ഇൻ മെക്സിക്കോ എന്ന പോളിസി, വെയിറ്റ് ഇൻ മെക്സിക്കോ എന്ന് പറയുന്ന പോളിസി സർക്കാർ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നു. കുടിയേറ്റത്തെ ഏതു വിധേനയും ഇല്ലാതാക്കുക എന്നതിനുള്ള ശ്രമവും സഹകരണവും മെക്സിക്കോയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വിമാനത്തിന് അനുമതി നിഷേധിച്ചത് മറ്റെന്തെങ്കിലും കാരണങ്ങൾ കൊണ്ടാകാം എന്നാണ് അമേരിക്ക ഇപ്പോൾ വിശദീകരിക്കുന്നത്. വയനാട് ഇപ്പോൾ കടുവ പേടിയിലാണ് എന്ന് നമുക്കറിയാം. വയനാട്ടിലെ മാനന്തവാടിയിലെ പഞ്ചാരക്കൊല്ലിയിൽ കഴിഞ്ഞ 3 ദിവസമായി കടുവ വലിയ ഭീതി പരത്തുകയാണ്. തോട്ടം തൊഴിലാളിയായ രാധയെ കടുവ കടിച്ചു കൊന്നിരുന്നു. വളരെ മൃഗീയമായ രീതിയിലാണ് ആ ആക്രമണം നടന്നത് എന്ന് നമ്മൾ കണ്ടു. മൃതദേഹം കിട്ടിയപ്പോൾ അത് പാതി ഭക്ഷിച്ച നിലയിലായിരുന്നു. എന്നാൽ കടുവ തിരികെ കാട് കയറി പോയിട്ടില്ല എന്നും ആ പ്രദേശങ്ങളിൽ തന്നെ പതിയിരിക്കുകയാണ് എന്നുമാണ് വനം വകുപ്പ് പറയുന്നത്. അതിനുള്ള സ്ഥിരീകരണം വനം വകുപ്പിന് പക്കലുണ്ട്. അതുകൊണ്ട് തന്നെ ഈ കടുവയെ പിടികൂടാനുള്ള ശ്രമമാണ് വനം വകുപ്പ് നടത്തുന്നത്. ആ വനം വകുപ്പ് പിടികൂടാനുള്ള ശ്രമത്തിനിടയിൽ ഇന്ന് ഒരു RRT സംഘാംഗത്തിന് പരിക്കേറ്റിട്ടുണ്ട്. തെരച്ചിലിനിടയിൽ പതിയിരുന്ന കടുവ RRT സംഘാംഗത്തെ ആക്രമിക്കുകയായിരുന്നു എന്നാണ് ലഭിക്കുന്ന വിവരം. ഇന്ന് രാവിലെ കേരളം മുഴുവൻ ഒരു ഭീതി നിറഞ്ഞ വാർത്തയായി അത് പടർന്നിരുന്നു. ഗുരുതരമായി പരിക്കേറ്റു RRT സംഘത്തിന് എന്നായിരുന്നു വാർത്ത. പക്ഷേ അങ്ങനെ ആയിരുന്നില്ല. അദ്ദേഹത്തിൻ്റെ വലത് കൈക്ക് മാത്രമാണ് ചെറിയ പരിക്കുള്ളത്. എന്തായാലും കടുവ ആക്രമിച്ചതാണ്. അദ്ദേഹം മുടിനാഴിരയ്ക്ക് രക്ഷപ്പെട്ടു എന്നാണ് ഇപ്പോൾ വനം വകുപ്പിൻ്റെ വിലയിരുത്തൽ. അതുകൊണ്ട് തന്നെ വനം വകുപ്പ് കൂടുതൽ ജാഗ്രതയിലാണ്. പ്രദേശവാസികൾ വലിയ ഭീതിയിലാണ്. അവരെല്ലാം വീടിനകത്ത് അടച്ചിരിക്കുകയാണ്. കുട്ടികൾക്ക് സ്കൂളിൽ പോകാൻ കഴിയുന്നില്ല. പല കാര്യങ്ങൾക്കായി പുറത്തേക്ക് ഇറങ്ങാൻ സാധിക്കാത്ത തോട്ടം തൊഴിലാളികൾ പ്രത്യേകിച്ചും അവരുടെ ഉപജീവന മാർഗത്തിനായി ഈ കടുവയെ പേടിച്ച് പുറത്തിറങ്ങാൻ കഴിയാത്ത ഒരവസ്ഥയിലുമാണ്. ഈ അവസ്ഥയിൽ തീർച്ചയായും കാര്യങ്ങൾ മോണിറ്റർ ചെയ്യേണ്ടത്, കാര്യങ്ങൾ കൃത്യമായ പരിഹാരമുണ്ടാക്കേണ്ടത്, താമസം വിന ജനങ്ങളെ ആശ്വസിപ്പിക്കേണ്ടത്, ഇതിൻ്റെയൊക്കെ ചുമതല കേരളത്തിലെ വനം മന്ത്രിക്കുണ്ട്. പക്ഷേ കഴിഞ്ഞ ദിവസം കേരളം കേട്ടത് വനം മന്ത്രി പാടുന്നതാണ്. അതായത് കോഴിക്കോട്ട് നടന്ന ഒരു പരിപാടിക്കിടെ, അതായത് ഫാഷൻ ഷോയിലാണ് വനം മന്ത്രി പങ്കെടുക്കുകയും ഹിന്ദി ഗാനങ്ങൾ ആലപിക്കുകയും ഒക്കെ ചെയ്തത്. എന്തായാലും അതിനെതിരെ വലിയ ജനരോഷം, പ്രത്യേകിച്ചും ഈ കടുവ ആക്രമണത്തിന് ശേഷം വന്യജീവി ആക്രമണങ്ങൾ ഇങ്ങനെ നിരന്തരം ഉണ്ടാകുന്നതിൽ പ്രതിഷേധിച്ച് വലിയ ജനരോഷം വനം വകുപ്പിനെതിരെ നടക്കുകയാണ്. ആ സമയത്താണ് വനം മന്ത്രി ഹിന്ദി പാട്ടുപാടി ഫാഷൻ ഷോയിൽ പങ്കെടുത്തത് എന്നത് കൂടുതൽ ജനരോഷത്തെ ക്ഷണിച്ചു വരുത്തുന്ന ഒരു കാര്യമായി. Web desk Tatwamayi News.
Branding partner Edubix online executive education, Focus Physiotherapy Centre Pattom, Unnath Engineering Gujarat, Theerthayathra.com, Iron Build Gujarat. Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.